ഇരുപത്തിയൊൻപതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വേദിയിൽ എത്തിക്കഴിഞ്ഞു. സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാനും സന്നിഹിതനാണ്. പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർകളുണ്ട്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ അവർകളുണ്ട്. Advocate V K Prashanth M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാർ, ചലച്ചിത്ര അക്കാദമിയുടെ chairman Shri Premkumar, filmmaker and Lifetime Achievement Award winner Miss Ann Hui. Hearty welcome on stage, ma'am. Chief guest of the function, Miss Shabana Azmi. Festival curator, Miss Golda Selim. Jury chairperson, Miss Agnes Godard. സാംസ്കാരിക വകുപ്പ് director Doctor Divya S Iyer I A S.
ഈ മേള ആ അർത്ഥത്തിൽ മനുഷ്യരെ കൂടുതൽ നല്ല മനുഷ്യരാക്കാൻ, കൂടുതൽ കാരുണ്യമുള്ള മനുഷ്യരാക്കാൻ സഹായിക്കുന്ന ഒരു മേളയാണ്. ഈ മേളയുടെ ഈ വേളയിൽ എല്ലാ ഈ വ്യക്തിത്വങ്ങളെയും ഹൃദയപൂർവ്വം ഞാൻ ഈ മേളയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മോടൊപ്പം നടന്നുപോയ, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന എല്ലാ മനുഷ്യരെയും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. പ്രത്യേകിച്ചും വയനാട് ദുരന്തത്തിൽ നമുക്ക് നഷ്ടമായ എത്രയോ മനുഷ്യർ, ഔദ്യോഗിക കണക്കുകൾക്കൊക്കെ അപ്പുറം നിൽക്കുന്ന എത്രയോ മനുഷ്യർ, ആ മനുഷ്യരെയൊക്കെ ഓർക്കുന്നു. ആ മനുഷ്യരോടുള്ള ഐക്യദാർഢ്യം ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുന്നു. എന്നിട്ടും ഇത്രയും വലിയൊരു മഹാദുരന്തമുണ്ടായിട്ടും, ഒരു വലിയ ദുരന്തമുണ്ടായിട്ടും നമുക്ക് അർഹിക്കുന്ന ആ സഹായം നൽകാതെ അത് നിഷേധിച്ചവർക്കെതിരെയുള്ള ഈ കേരളത്തിൽ ജീവിക്കുന്ന ഒരു സാധാരണ പൗരൻ, ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ കൂടിയുള്ള ഒരു കേരളീയൻ മലയാളി എന്ന നിലയിൽ, അതിലൊക്കെ ഉപരി ഒരു കലാപ്രവർത്തകൻ എന്ന നിലയിലുള്ള എൻ്റെ ശക്തമായ പ്രതിഷേധം കൂടി ആ നീതി നിഷേധിച്ചവർക്കെതിരെ അതും കൂടി ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ മേളയിലേക്ക് വന്നിരിക്കുന്ന മുഴുവൻ പേരെയും മുഴുവൻ പേരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
മുപ്പത്തിയൊൻപതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തിരി തെളിയുകയാണ് ഈ വേദിയിൽ. വിളക്ക് കൊളുത്തി മേളയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ സ്നേഹാദരത്തോടെ ക്ഷണിക്കുന്നു. We invite the Honorable Chief Minister of Kerala, Shri Pinarayi Vijayan, to light the lamp and officially inaugurate the twenty-ninth International Film Festival of Kerala on this stage.
ഇരുപത്തിയൊൻപത് വർഷങ്ങൾ നീണ്ട കേരളത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു ചടങ്ങ്, ഇരുപത്തിയൊൻപത് വർഷത്തെ ചരിത്രവും ഓർമ്മകളുമാണ് ഇന്ന് ഈ തിരി തെളിയുമ്പോൾ നമുക്ക് കൂട്ടായുള്ളത്. The International Film Festival of Kerala twenty twenty-four is being inaugurated by the Honorable Chief Minister of Kerala, Shri Pinarayi Vijayan, in the presence of dignitaries on stage, including our chief guest, Miz Shabana Azmi. വെല്ലുവിളികളുടെ ഇടയിലും ഈ മേള ഏറ്റവും ഭംഗിയായി സംഘടിപ്പിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്യമം, അതിന്റെ ആദ്യത്തെ പടി ഏറ്റവും മനോഹരമായി ഈ വേദിയിൽ നടക്കുകയാണ്. ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ
ചരിത്രം കൊണ്ടും വലുപ്പം കൊണ്ടും നമ്മുടേതിനേക്കാൾ മികവുറ്റ നിരവധി മേളകൾ ലോകത്തുണ്ട്. ആരംഭിച്ച കാലം മുതൽക്ക് ഇങ്ങോട്ട് നോക്കിയാൽ അവയിൽ പലതും പലവിധ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. പുരോഗമനോന്മുഖമായി മാറിയവയുണ്ട്, പ്രതിലോമകരമായ മാറ്റങ്ങൾക്ക് വിധേയമായവുമുണ്ട്. കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയെക്കുറിച്ച് പരിശോധന നടത്തിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വസ്തുതയുണ്ട്. രാഷ്ട്രീയ ഉള്ളടക്കത്തിൻ്റെ കാര്യത്തിലായാലും ഉൾക്കാമ്പിൻ്റെ കാര്യത്തിലായാലും ഈ മേള മേള ബഹുദൂരം മുന്നോട്ട് പോയിരിക്കുന്നു എന്നതാണത്.